സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നമുക്കറിയാം, പിന്നെ ഇസ്രായേലിയർ അവരുടെ അനുസരണക്കേട് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല 40 രാവും 40 പകലും അവിടെ ഇതിനപ്പുറത്തുള്ള ഡെസേർട്ടിൽ മരുഭൂമിയിൽ അലയാൻ വേണ്ടി കൽപ്പിച്ചു. അങ്ങനെ അവർക്ക് മന്നയും സൽവയും ഭക്ഷണമായി അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തു. അവരതിൽ സംതൃപ്തരായില്ല. മന്നയും സൽവയും നല്ല ഭക്ഷണമായിരുന്നു, പക്ഷെ അവരവർ സംതൃപ്തരായില്ല. അവർ പറഞ്ഞു, എന്തിനാ ഞങ്ങളെ വെറുതെ ഇവിടെ കൊല്ലാൻ കൊണ്ടുവന്നത്, ഞങ്ങൾക്ക് പച്ചക്കറി വേണം, ഞങ്ങൾക്ക് ചീര വേണം, നമുക്ക് പലതും വേണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെടാൻ തുടങ്ങി. ഇവർക്കും വെള്ളം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് വെള്ളത്തിന് വേണ്ടി, ശുദ്ധജലത്തിന് വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഖുർആനിൽ തന്നെ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനയുണ്ടായി ഈ പിന്നെ പാറയിൽ അടിക്കാൻ വേണ്ടി. ആ പാറയിൽ നിന്ന് 12 ഉറവകൾ ഉണ്ടായിരുന്നാണ്. ആ 12 ഉറവകൾ ഇസ്രായേലിയരിലെ 12 ഗോത്രങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു, കുടിക്കാൻ വേണ്ടിയായിരുന്നു. ആ 12 ഗോത്രങ്ങൾ ഓരോരുത്തരും ആ ഉറവകളിൽ നിന്ന് കുടിച്ചു. ഓരോ ഗോത്രങ്ങൾ ഓരോ ഉറവയിൽ നിന്ന്. അതിൽപ്പെട്ട ഒരു ഉറവയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് ആ കാണുന്ന ഇതിന് അടുത്തുള്ള ഉറവ. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല.
ഉറവുണ്ടോ?
ഉറവുണ്ട്, ഇപ്പോഴും ഉണ്ട്, ചെറിയ ഉറവയാണെന്നാണ് പറയുന്നത്.
ഉണ്ടോ? വെള്ളമുണ്ടല്ലേ?
ആ വെള്ളം ഉണ്ടെന്നാ പറയുന്നത്. ഇവിടുന്ന് കാണാൻ പറ്റൂല, കാണുന്നില്ല.
ഇല്ല, കാണുന്നില്ല.
ആ കാണുന്ന പാറയാണോ അടിച്ച പാറ?
ആ പാറ അവിടെയാണെന്നാ പറയുന്നത്.
The Christians.